നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. മൊകേരി ഗ്രാമപഞ്ചായത്തിലെ എഴുപത്തിയഞ്ച് ക്ഷീര കർഷകർക്ക് ധാതുലവണവും വിരമരുന്നും വിതരണം ചെയ്യുകയും കറവ പശു വളർത്തൽ എന്ന വിഷയത്തിൽ പരിശീലനം സംഘടിപ്പിക്കുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വത്സൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മൊകേരി ഗ്രാമപഞ്ചായത്തിലെ എഴുപത്തഞ്ച് ക്ഷീര കർഷകർക്ക് ധാതു ലവണവും വിരമരുന്ന് വിതരണം ചെയ്യുകയും കറവ പശു വളർത്തൽ എന്ന വിഷയത്തിൽ പരിശീലനം സംഘടിപ്പിക്കുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വത്സൻ ക്ഷീരകർഷകനായ നങ്ങച്ചിമ്മൽ മുകുന്ദന് ധാതു ലവണവും വിരമരുന്നും നൽകി ഉദ്ഘാടനം ചെയ്തു.
കാരണം അത്യുത്പാദന ശേഷിയുള്ള പശുക്കളെ അല്ലെങ്കിൽ കുറെ കൂടി ലാഭകരമായി പോറ്റാൻ കഴിയുന്ന പശുക്കൾ മൂലമാണ് വന്നു ചേർന്ന ഒരു ഘടകം ഇത് നമ്മൾ.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Rafeeq P V അധ്യക്ഷത വഹിച്ചു. Veterinary doctor R J Ranjith ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. കണ്ണൂർ മൃഗസംരക്ഷണ പരിശീലന കേന്ദ്രത്തിലെ principal training officer doctor Ajitha O M മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് Veterinary Polyclinic Chungakkunnu senior veterinary surgeon doctor Shibu P N കറവ പശു വളർത്തൽ എന്ന വിഷയത്തിൽ പരിശീലന ക്ലാസിന് നേതൃത്വം നൽകി. കണ്ണൂർ മൃഗസംരക്ഷണ പരിശീലന കേന്ദ്രത്തിലെ ഫീൽഡ് ഓഫീസർ സുധി കെ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മൊകേരി വെറ്റിനറി ഡിസ്പെൻസറിയിലെ life stock inspector Zubair V ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചു. Samagra news, Panoor.